എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനത്ത് സ്വാതന്ത്ര്യദിന പരേഡ് നടത്തി.
എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പതാക ഉയർത്തി. തുടർന്ന് വിവിധ സേനകളുടെ പരേഡ് പരിശോധിച്ച് അദ്ദേഹം അഭിവാദ്യം സ്വീകരിച്ചു. ധീരരായ നിരവധി പേരുടെ ത്യാഗത്തിന്റെ ഫലമായാണ് നാം സ്വാതന്ത്ര്യം നേടിയെടുത്തതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും മന്ത്രി പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പല ഭാഗത്തു നിന്നാണ് സംഭാവന ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഇരുപത്തിരണ്ട് പ്ലാറ്റൂണുകൾ സ്വാതന്ത്ര്യദിന പരേഡിൽ അണിനിരന്നു. പോലീസ്, എക്സൈസ്, വനംവകുപ്പ്, N C C, scout and guide, student police cadet, junior red cross എന്നിവർ പരേഡിൽ അണിനിരന്നു. D S C centre, Saint Teresa's Anglo Indian Higher Secondary School, Higher Secondary Girls School, Kadambur Higher Secondary School, Army Public School എന്നിവർ ബാൻഡ് മേളമൊരുക്കി. K V Sumesh M L A, Kannur mayor Muslih Madathil, ജില്ലാ പഞ്ചായത്ത് president P P Divya, collector Arun K Vijayan, city police commissioner Ajith Kumar, rural S P Hemalatha, D S C commandant colonel Paramvir Singh Nagra എന്നിവർ സംബന്ധിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമായ ഭാരതം അതിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് ലോകത്തിന്റെ തന്നെ സചേതനമായ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടാണ്. നമ്മുടെ അർഹമായ ഭരണഘടന, ജനാധിപത്യ മൂല്യങ്ങൾ, മതേതരത്വം, സാഹോദര്യം, സൗഹൃദം തുടങ്ങി ഉത്കൃഷ്ടമായ മാനസികമായ മാനവിക ദർശനങ്ങളും കാഴ്ചപ്പാടുകളും സ്വീകരിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് വേദിക്കുന്ന ഒരു മഹാരാജ്യം. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് വേണ്ടി ജീവാർപ്പണം നടത്തിയിട്ടുള്ള ധീരോദാത്തരായ രക്തസാക്ഷികൾ, പ്രത്യേകിച്ച് ലോകാരാധ്യനായ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധിജി, രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ പേരെടുത്തു പറയേണ്ട ഒരുപാട് മഹാവ്യക്തിത്വങ്ങളുണ്ട്. എല്ലാവരുടെയും പ്രോജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ പ്രണമിക്കുകയാണ്. ഏത് ശക്തി തീരുമാനിച്ചാലും നമ്മുടെ നാടിന്റെ ഭൂതകാല ചരിത്രം, സ്വാതന്ത്ര്യ സമരത്തിന്റെ ആപ്തവീര്യം, ഭൂതകാല ചരിത്രം, ആ ചരിത്രത്തിന്റെ സൃഷ്ടികർത്താക്കളായ മഹാരഥന്മാരെ തിരോഭൂതമാക്കാനുള്ള ഏത് ശ്രമങ്ങൾക്കുമെതിരായി സ്വാതന്ത്ര്യ സമരകാലത്തെ ആപ്തവീര്യത്തോടുകൂടി രംഗത്തിറങ്ങാനുള്ള പ്രതിജ്ഞയാണ് എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ നമുക്ക് ഏറ്റെടുക്കാനുള്ളത് എന്ന് മാത്രം വിനയപുരസ്സരം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി പോരാടുമെന്ന് പ്രതിജ്ഞയെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടന്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
ആ, അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.